Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് തന്നെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിൽ ഒരു ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ മോഡലും നമ്മൾ eid സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി മോഡലുകളാണ്. അപ്പോൾ നമ്മൾ ഈ ദിവസം രണ്ട് വീഡിയോ ഇടുന്നുണ്ട്, രാവിലെയും വൈകുന്നേരം ഒക്കെ ന്യൂ കളക്ഷൻസാണ്. പുതിയ പുതിയ അടിപൊളി അടിപൊളി മോഡലുകളാണ്. നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്ത അത്രയും നല്ല അടിപൊളി മോഡലുകളാണ് നമ്മൾ ഓരോ ദിവസവും നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ട്. നല്ല നല്ല കളേഴ്സിൽ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. eid സ്പെഷ്യലായിട്ട് വെറൈറ്റി വെറൈറ്റി മോഡലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ നൈറ്റുകൾ എല്ലാവർക്കും എപ്പോഴും പ്രിയപ്പെട്ടതാണെന്ന് അറിയാം. എന്നാലും നമ്മൾ കുറച്ചുകൂടി നന്നായിട്ട് നല്ല അടിപൊളി അടിപൊളി മോഡലുകളാണ് നമ്മൾ eid സ്പെഷ്യലായിട്ട് ഇറക്കിയിട്ടുള്ളത്. ഹോൾസെയിൽ കസ്റ്റമേഴ്സിന് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അതുപോലെ തന്നെ മൂന്ന് നൈറ്റ് എടുക്കുമ്പോഴും നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലൊരു പീസ് കൂടി ഞാൻ നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. നടുവശം ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡിംഗ് വർക്ക് കൊടുത്തിട്ടുണ്ട്. എംബ്രോയിഡിംഗ് വർക്കുള്ള നൈറ്റ് കുറച്ചുകൂടി ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇല്ലാത്തതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി ഭംഗിയാണ്. ചിലതിനൊക്കെ എംബ്രോയിഡിംഗ് വർക്കിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. നെക്കിൽ ഇതുപോലെ നല്ല പ്രിൻറ്റഡ് വർക്ക് വരാറുണ്ട്. ഇതിന് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നടുവശം ഇതുപോലെ ഇങ്ങനെ ലൈനായിട്ടൊരു പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് ബാക്കി ഭാഗം അങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതങ്ങനെയാണ്. അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെ ഇതിൽ സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഫുൾ സ്ലീവ് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം, കുറച്ച് കുറവേ ഉള്ളൂ കേട്ടോ. കാരണം ഇത്രയും സ്ലീവ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോളും ചെയ്തിട്ടുള്ളത്. ഷോൾ ഇതുപോലെ ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ ലൈനായിട്ടും മറ്റ് രണ്ട് സൈഡ് ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ കേട്ടോ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഷോളാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് തോന്നിപ്പോവും. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും നിങ്ങൾക്ക് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. ഇങ്ങനെ നമ്മൾ ചെയ്യണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാ കളേഴ്സിലും എങ്ങനെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നടുവശം ഇതുപോലെ ഇങ്ങനെ നല്ലൊരു അടിപൊളി പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അത്യാവശ്യം ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. സ്ലീവും പ്രിൻ്റ് ഉണ്ട് വന്നിട്ട് നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ വലിയ കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ ടൈം പറയുന്നത്. പോസ്റ്റ് വഴിയാണെങ്കിൽ ടി ടി സി വഴിയാണെങ്കിൽ പിറ്റേ ദിവസം കിട്ടും. മാക്സിമം നിങ്ങൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ടി ടി സി യൂസ് ആക്കാൻ ശ്രമിക്കുക. പോസ്റ്റ് വഴി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു മോഡൽ ഒന്ന് കണ്ടു നോക്കാവേ. അടുത്തൊരു മോഡൽ വന്നിട്ട് ഓൾ ഓവർ പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ട്. നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല കളേഴ്സാണ് ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ കളർ പ്രിൻറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല എടുത്ത് കാണിക്കുന്ന ഒരു പ്രിൻറ്റാണ്. ഡാർക്ക് ഷെയ്ഡിൽ നന്നായിട്ട് എടുത്ത് കാണിക്കുന്ന ഒരു പ്രിൻറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. നല്ല ഡാർക്ക് കളേഴ്സിൽ നല്ല ഗോൾഡൻ കളർ പ്രിൻറ്റാണ് വന്നിട്ടുള്ളത്. നന്നായിട്ട് എടുത്ത് കാണിക്കുന്ന ഒരു മോഡലാണെന്ന് തോന്നി. നല്ല ഭംഗിയുണ്ടോ കാണാൻ. സ്ലീവും അതുപോലെ തന്നെ നല്ല അത്യാവശ്യം ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സ് ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
അപ്പോൾ നമ്മൾ നമ്മൾ ഹോൾസെയിൽ കസ്റ്റമേഴ്സിന് നമുക്കിപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അതുപോലെ തന്നെ മൂന്ന് നൈറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് തികച്ചും ഫ്രീ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ലീവാണ് കേട്ടോ കൊടുത്തിട്ട്, നല്ല അത്യാവശ്യം ഇറക്കമൊക്കെയുള്ള സ്ലീവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ അതാണ് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു ലൈൻ വന്നിട്ട് നല്ല അടിപൊളി നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല ബ്ലാക്ക്, നല്ല ഗ്രീന്, നല്ല നേവി ബ്ലൂ, നല്ല കളേഴ്സിലാണ് കേട്ടോ. നല്ല മെറൂണ്, അങ്ങനെയാണ് ഇതിൻ്റെ കളേഴ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.